നമുക്ക് അസുഖങ്ങളൊന്നുമില്ലാതെ ആരോഗ്യത്തോടെ ഇരിക്കുക എന്നുള്ളത് ഒരു ഭാഗ്യമാണല്ലേ. എന്നാൽ അസുഖങ്ങൾ വരുന്നത് നമ്മളുടെ കയ്യിലല്ല, അതെല്ലാം ഭഗവാന്റെ ഓരോരോ പരീക്ഷണങ്ങളാണ്. അസുഖങ്ങൾ വരുമ്പോൾ നമുക്ക് നമ്മളുടെ മനസ്സിനെ പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് നിറയ്ക്കണം. എല്ലാവർക്കും പെട്ടെന്ന് പറ്റില്ല. ചിലപ്പോൾ വലിയ ഇത് എന്താ പറയുക, മാരകമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മൾ തകർന്നു പോകും. പക്ഷേ അങ്ങനെ നമ്മളുടെ മനസ്സിനെ നമ്മളുടെ പിടിയിൽ തന്നെ ഒതുക്കുക. അതിനുവേണ്ടി നമ്മൾ ധ്യാനം ശീലമാക്കുക. ആ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ധ്യാനം എന്ന് പറഞ്ഞാൽ ഏകാന്തമായിട്ടുള്ളൊരു സ്ഥലത്ത്, അതായത് ഒരു മറ്റ് ശല്യങ്ങളും ശബ്ദങ്ങളും ഒന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത്, ഇപ്പം നമ്മളുടെ നമുക്ക് പുറത്ത് ഒന്നും പോയി ഇരിക്കാനുള്ള ആവതില്ല എന്ന് വെച്ചാൽ അവരവരുടെ മുറികളിൽ തന്നെ അല്ലെങ്കിൽ അവരവരുടെ വീടുകളിൽ തന്നെ ഏത് ഒരു നല്ല ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷം, അതിൽ മനസ്സിനെ ഏകാഗ്രമാക്കി ഇരിക്കുക. അഥവാ പുറത്തേക്ക് ഒക്കെ നടക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ രാവിലത്തെ നേരം ആ ഇളം വെയിലുണ്ടാവുമല്ലോ, അത് കൊള്ളുന്ന രീതിയിൽ എവിടെയെങ്കിലും സ്വച്ഛമായിട്ടിരിക്കുക. എന്നിട്ട് കണ്ണടച്ച് ഒരു ദീർഘശ്വാസം എടുക്കുക. അങ്ങനെ ഇരുന്ന് ആ ശ്വാസം പതുക്കെ പുറത്തേക്ക് വിടുക. അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ നമ്മളുടെ ശ്രദ്ധ മുഴുവനും ആ ശ്വാസഗതിയിലായിരിക്കണം. ആ സമയത്ത് ടേപ്പ് റെക്കോർഡറിലോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിലോ ചില manthrangal, ആ മന്ത്രങ്ങളിങ്ങനെ പ്ലേ ചെയ്തുകൊണ്ട് അത് കേൾക്കുക. നമ്മൾ നമ്മളുടെ ശ്വാസഗതി നിയന്ത്രിച്ചുകൊണ്ടിരിക്കുക. ഈ കാര്യങ്ങൾ മാത്രം നടക്കാൻ പാടുള്ളൂ. മനസ്സിന് മനസ്സ് ചിലപ്പോൾ പിടിവിട്ട് പോവും, പക്ഷേ നമ്മളതിനെ സാവകാശം അത് നിയന്ത്രിച്ച് നിർത്തുക. അത് കുറച്ച് ദിവസം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കത് സാധിക്കും. അപ്പോൾ ആ മന്ത്രങ്ങളിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ട്, അതായത് ഒരു മന്ത്രം പ്ലേ ചെയ്യാനായിട്ട് വലിയ ശബ്ദത്തിലൊന്നുമല്ലല്ലോ, ആ ചെറു ശബ്ദം ഇങ്ങനെ ചെവിയിൽ അങ്ങനെ ശ്രവിച്ചുകൊണ്ട് ഈ ശ്വാസ ശ്വാസഗതി ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ശ്വാസം എടുക്കുക, പതുക്കെ ഇങ്ങനെ അത് റിലീസ് ചെയ്യുക. അങ്ങനെ ഒരു നമുക്ക് പറ്റുന്ന സമയം, ചിലപ്പോൾ ആദ്യമൊക്കെ കുറ അധികം സമയം ഇരിക്കാൻ പറ്റില്ല എന്ന് വരും, ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കുക, പിന്നെ പിറ്റേ ദിവസം അത് കുറച്ച് കൂട്ടിക്കൊണ്ടുവരിക. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റോളമൊക്കെ നമുക്ക് അങ്ങനെ ഇരുന്ന് ധ്യാനിക്കാൻ സാധിച്ചാൽ അത് നമ്മളുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആരോഗ്യത്തിന്, അതായത് ഈ രോഗത്തിനെ കുറിച്ചുള്ള ആ ചിന്തകളിലുള്ള ഒരു ആ ഭയങ്കര സമ്മർദ്ദമായിരിക്കും, മാനസിക സമ്മർദ്ദം, അതിൽ നിന്നൊക്കെ നമുക്ക് റിലീസാവാൻ സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കുറച്ച് മന്ത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്.
ഹിന്ദു പുരാണങ്ങളിൽ ഉള്ള പുരാതന പ്രാർത്ഥനകളാണ് manthrangal. അത് രോഗശാന്തിക്കുള്ള ശക്തമായ ഉപകരണങ്ങളാണ് എന്നാണ് പറയുന്നത്. മന്ത്രങ്ങൾ ഉപയോഗിച്ച് ധ്യാനിക്കുന്നത് ഒരു ഫലപ്രദമായ പരിഹാരമാണ്. അത് നമ്മളുടെ സമ്മർദ്ദം കുറയ്ക്കാനും ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുമെന്ന് പുരാണങ്ങളിൽ പറയുന്നു. അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് നെഗറ്റീവ് ചിന്തകളായിരിക്കും അല്ലേ? അപ്പോൾ ഈ ധ്യാനത്തിലൂടെ നമുക്ക് പോസിറ്റീവ് ചിന്തകളെ മനസ്സിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ആ പോസിറ്റീവ് ചിന്തകൾ രോഗസമയത്ത് നമുക്ക് പ്രതീക്ഷ നിലനിർത്താൻ സഹായിക്കും. അപ്പോൾ ഇതിനുള്ള മന്ത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രോഗശാന്തിക്കുള്ള ഏറ്റവും നല്ല പ്രാർത്ഥനാ മന്ത്രങ്ങളിൽ ഒന്നാണ് സൂര്യമന്ത്രം. അതായത് നവഗ്രഹങ്ങളിൽ ആദ്യത്തേതായ സൂര്യൻ, ആ സൂര്യനെ സ്തുതിച്ചുകൊണ്ടുള്ള മന്ത്രമാണ് സൂര്യമന്ത്രം. ആ സൂര്യമന്ത്രം ഇങ്ങനെയാണ്: ഓം ജപാകുസുമസങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോരിം സർവപാപഘ്നം പ്രണതോസ്മി ദിവാകരം. അടുത്തത് ഒരു വിഷ്ണു മന്ത്രമാണ്. അച്യുതാനന്ദ ഗോവിന്ദ വിഷ്ണോ നാരായണാമൃത രോഗാന്മേ നാശശേഷ നാശു ധന്വന്തരേ ഹരേ. ആയുസ്സിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ദേവതയാണ് ധന്വന്തരി. ദേവന്മാരുടെ വൈദ്യനാണെന്നാണ് പറയുന്നത്. രോഗമുക്തിക്കായി ചികിത്സയോടൊപ്പം ധന്വന്തരി മൂർത്തിയെ പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണകരമാണെന്ന് പറയുന്നു. ധന്വന്തരിയെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. dhanwanthari manthram രണ്ട് മൂന്ന് തരത്തിലുണ്ട്. ധ്യാന ശ്ലോകമുണ്ട്, ഗായത്രി മന്ത്രം, അങ്ങനെയൊക്കെയുണ്ട്. ഈ മന്ത്രങ്ങൾ ശ്രവിക്കുകയും നമ്മൾ ധ്യാനിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ രോഗത്തിൽ നിന്നും നമുക്ക് ആശ്വാസം കിട്ടും. പൂർണ്ണമായും ഈ പ്രാർത്ഥന കൊണ്ട് മാത്രം മുക്തം ആവുന്നല്ല പറയുന്നത്. നമ്മൾ ചികിത്സ ചികിത്സിക്കുന്നതോടൊപ്പം നമ്മളുടെ മനസ്സിനെ നിയന്ത്രിക്കുക, ശരീരത്തിനും. അപ്പോൾ ഈ ധ്യാനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയൊക്കെ നമുക്ക് സുഖമുണ്ടാവും, മാനസികാരോഗ്യം കിട്ടും. മാനസികാരോഗ്യം കിട്ടിയാൽ പകുതി ജയിച്ചു. നമ്മളുടെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തുക. എല്ലാവരും ആരോഗ്യവാന്മാരായിട്ട് ദീർഘായുസോടെ ഇരിക്കട്ടെ. ഈശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.